Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇപ്പം ഇന്നിപ്പോൾ നല്ലതാ, നല്ല മഴയാണ് പുറത്ത്. അപ്പം ഞാൻ കുറച്ചായി അമ്പലത്തിലൊക്കെ പോയിട്ട്, അപ്പോൾ ഇന്നൊന്ന് അമ്പലത്തിൽ പോകാൻ നോക്കാം. മഴയാണെന്നാലും അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ പോകാൻ പോണേണ്. ഒക്കെ പോയി വന്ന് ഇനി അടുത്ത ജോലികളൊക്കെ നോക്കണം. ഇനി ഇപ്പോൾ രാവിലെ പോയി അമ്പലത്തിൽ പോയപ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷേ ഇപ്പം ഇത്തിരി കുറവുണ്ട്, ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇത്തിരി കുറവുണ്ട് മഴക്ക്. പക്ഷേ നല്ല മഴക്കാരുണ്ട് പുറത്ത്. നമ്മുടെ ഫ്രണ്ട് ഭാഗമാണിത്. അപ്പോൾ ഇതുണ്ട് കുടകളൊക്കെ നിരന്നിരിക്കുകയാണ്. അതിൽ പിള്ളേർ ഇന്നലെ പോയിച്ച് വന്നിട്ട് വെച്ച കുടകളൊക്കെയാണ്. അപ്പോൾ അന്നേരം വെള്ളമൊക്കെ ഇതുകൊണ്ട് എടുത്തു വെക്കാനും പറ്റിയില്ലായിരുന്നു. പിന്നെ ഞാൻ എന്താ ഞാൻ എൻ്റെ ഡ്യൂട്ടികളിലോട്ടൊക്കെ കയറാൻ പോണേ അടുക്കളയിൽ. ഞാൻ പോയി വന്നാൽ പിള്ളേർ കുറച്ച് ജോലികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളിന്ന് കടച്ചക്കയാണ് കറി വെക്കണത്. കടച്ചക്ക എല്ലാവരും എന്താ പറയണതെന്ന് അറിഞ്ഞൂടാ, ഞങ്ങൾ കടച്ചക്ക എന്നാണ് പറയണത്. അപ്പോൾ കടച്ചക്ക കറി വെക്കാൻ വേണ്ടി അത് വറുത്തരച്ച് വെക്കാൻ പോകണം. തീയൽ വെക്കുമല്ലോ, അപ്പോൾ തീയൽ വെക്കാൻ പോണ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ കുറച്ച് പേര് വെണ്ടക്ക കൂട്ടൂല, കുറച്ച് പേര് തീയൽ കൂട്ടൂല. അങ്ങനെയാണ് ഇവിടെ ഇവിടെ എന്ത് വെക്കാൻ പോണത് രണ്ട് സൈസായിട്ടൊക്കെ വെക്കണം. എന്താ വേ ഇത് കടച്ചക്കയൊക്കെ വെന്ത് അതിനകത്തോട്ട് വറുത്തൊക്കെ വെച്ചിട്ടുണ്ടായില്ല, അതൊക്കെ അരച്ച് ഞാനിട്ട്. അപ്പോൾ അവർ അവരുടേതായ ജോലികൾക്കൊക്കെ പോയി. അവർക്ക് അലക്കാനും കുളിക്കാനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ പോയി. ഇനി എൻ്റെ ഡ്യൂട്ടിയാണ് അടുക്കളയിൽ. ഇനി അപ്പം ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറിക്കൊക്കെ താളിച്ചൊക്കെ ഇട്ട് ഇനി പപ്പടം വറുക്കണം. വെണ്ടയ്ക്കൊക്കെ മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി പപ്പടമൊക്കെ വറുക്കണം. പപ്പടം എന്ന് പറഞ്ഞാൽ പപ്പടം ചെറുതായിട്ട് അരിഞ്ഞ് മുളകൊക്കെ ഇട്ട് വറുത്ത് വെക്കും ഞങ്ങൾ. അപ്പോൾ ഇതിനും ഒരു സൈഡായിട്ട് കൂട്ടാമല്ലോ പിള്ളേർക്കും ഒരു ചാറ് കറിക്ക്. പിന്നെ ഇവിടെ നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കും, പാവക്ക കൊണ്ടാട്ടം. അതൊക്കെ ഇച്ചിക്കൂട്ടിന് ഭയങ്കര കാര്യമുണ്ട്. പാവക്ക കൊണ്ടാട്ടം, പപ്പടം ഇതേപോലെ മുളകിട്ട് വറുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. ഇച്ചക്കൂട്ടനും കൂടിയാണ് ഈ ഉണ്ടാക്കണത്. ഇച്ചക്കൂട്ടന് ഉച്ചക്ക് ഉണ്ണാൻ നേരത്തും ഭയങ്കര കാര്യമായിരിക്കും ഇതൊക്കെ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ മീനുണ്ടെങ്കിൽ മീൻ കൂട്ടും, അല്ലെങ്കിൽ മീൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല അവന്. ഇങ്ങനെയുള്ള സാധനങ്ങളാണെങ്കിലും അവൻ കൂട്ടിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇച്ചുകൂട്ടന് എണീക്കാറായിട്ടുണ്ട്. ഇച്ചുകൂട്ടൻ ഇപ്പോൾ എഴുന്നേറ്റ് വരും. അപ്പോൾ അതാ ഞങ്ങളുടെ കറികളെല്ലാം റെഡിയായി. എല്ലാം റെഡിയെല്ലാം താളിച്ചൊക്കെ ഇട്ട് പപ്പടമൊക്കെ വറുത്തെല്ലാം റെഡിയാക്കി വെച്ച് പുട്ടുണ്ടാക്കി. പുട്ട് അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, അത് രണ്ടും ഉണ്ടാക്കും ഇവിടെ. അത് എല്ലാ ദിവസവും പുട്ടാണെങ്കിൽ രണ്ട് ടൈപ്പ് ഉണ്ടാക്കും.
ചീനച്ചട്ടിയോടുകൂടി എടുത്ത്.
അപ്പോൾ അഞ്ചും അതുകൊണ്ട് റെഡിയായി വന്നു വെച്ച് അഞ്ചും ഓരോ സാധനം എടുത്തുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചുകൂട്ടൻ എന്താ ഇച്ചുകൂട്ടൻ്റെ ജോലികളൊക്കെ കുളികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി താഴെ വന്ന് ഇച്ചുകൂട്ടൻ്റെ ജോലി തുടങ്ങണേ. ഇച്ചുകൂട്ടന് രാവിലെ ഒന്നെങ്കിൽ ടി വി കാണും, അല്ലെങ്കിൽ ഈ വക ജോലികളൊക്കെയാണ്. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയുള്ളല്ലോ സ്കൂൾ തുറക്കാൻ. അപ്പോൾ അഞ്ജുവിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അഞ്ജു ടാറ്റ പറഞ്ഞ് പോവുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് എല്ലാവരും പോകും.